നീ എന്താ ബോധമില്ലടാ വിളിച്ചത് കേട്ടില്ലേ നീ?
കുറച്ചു നേരം വെളിയിൽ നിൽക്കട്ടെ.
നീ തുറക്കൂലെന്നറിയാം.
ചില വീട്ടുകാര്യങ്ങൾ.
ഒരു പറയാതെ കയറി വന്നിരിക്കുന്നു. കുറച്ചു നേരം വെളിയിൽ നിൽക്കട്ടെ, ഇല്ലെങ്കിൽ വന്ന ഉടനെ ഇനി ചായ വെള്ളം എന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യനെ കൊല്ലും.
വണ്ടിയില്ല, അവൻ കാണൂല. തെറ്റുവേ തെറ്റു, നീ കയറി ഓടണ ഞാൻ കണ്ടടി. നീ തുറക്കൂലെന്നറിയാം. അവളിപ്പോഴൊന്നും തുറക്കൂല. പാട്ടുമെല്ലാം കേൾക്കാം.
So I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I find
എന്തായാലും അവള് വാതിൽ തുറന്നില്ല. അവൾക്കൊരു പണി കൊടുക്കണം. വയ്യാത്തോലെ കിടക്കാം.
മമ്മി, മമ്മി, എപ്പോ വന്ന്?
ആ, കുറച്ചേരായി.
വാതിൽ തുറന്നില്ലേ അവള്?
ഇല്ല, ഒട്ടും വയ്യ മക്കളെ. ഞാൻ വന്നിട്ട് 2 മണിക്കൂറായി, വെള്ളം പോലും കുടിച്ചില്ല. അവളിവിടെ ഇല്ലേ?
ടിറ്റു,
ചേട്ടൻ വന്നാ?
ടിറ്റു,
മമ്മിയാ? മമ്മി എപ്പോ വന്ന്? ഞാൻ കണ്ടില്ലല്ലോ.
നീ എന്താ ബോധമില്ലടാ വിളിച്ചത് കേട്ടില്ലേ നീ?
വിളിച്ചത് കേട്ടില്ല. എന്ത് പറ്റി മമ്മി? വയ്യേ?
പിടിച്ചാത്തോണ്ട് പോ അമ്മേ.
ആ മമ്മി വെള്ളം തരട്ടാ.
വെള്ളം വേണ്ട മക്കളെ, ജ്യൂസ് മതി.
കണ്ടില്ലേ പ്രകടനം? ഇത് അഭിനയമാണെന്ന് എനിക്ക് നന്നായി അറിയാം. അവര് പറയും പോലെ അവരുടെ കൂടെ അഭിനയിച്ചെന്നാൽ ഇതൊരു പ്രശ്നമായി മാറില്ല. ആരുടെ പക്ഷം പിടിച്ചാലും അവിടെ പ്രശ്നമുണ്ടാവും. ജീവിതത്തിൽ സമാധാനവും സന്തോഷം വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ അഭിനയിച്ചേ തീരൂ.
അപ്പൊ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.